ഹലോ, അപ്പം ഞങ്ങൾ ഇതാണ്ട് പരപ്പനങ്ങാടി എത്തിയിരിക്കുകയാണ് കേട്ടോ. പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ എവിടെയാണ് യാത്ര പോകുന്നതെന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ല. നമ്മൾ മമ്പുറം പള്ളിയിലോട്ടാണ് കേട്ടോ പോണത്. അപ്പം നമ്മൾ മമ്പുറം പള്ളി പോകാനായിട്ട് നമ്മളിവിടെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ്സിലാണോ എന്ന് എനിക്കറിയത്തില്ല, ദൂരം ഉണ്ടെന്ന്, കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നീ ഓട്ടോയിലായിരിക്കും പോകുന്നത്, ബസ്സിൽ പോകാനുള്ള ത്രാണിയില്ല. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോയത്. ഓട്ടോയിൽ കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോവുകയാണേ. അങ്ങനെ ദാണ്ടെ നമ്മൾ മമ്പുറം മക്കാമിൽ എത്തിയിരിക്കുന്നു. അപ്പം നമ്മളിവിടെ വന്ന് നേരെ വന്ന് റൂമൊക്കെ എടുത്തായിരുന്നു കേട്ടോ. റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് നമ്മൾ പള്ളിയിലോട്ട് വന്നത്. അപ്പം പള്ളിയുടെ ഫ്രണ്ടിലത്തെ ഇവിടെ നമുക്ക് പ്രവേശനമില്ല, സ്ത്രീകൾക്ക് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. സ്ത്രീകൾക്ക് ഇപ്പുറത്തെ സൈഡിലായിട്ട് അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ സ്ത്രീകൾക്ക് ഉള്ള സൗകര്യം. ഇതിൻ്റെ അകത്ത് കാണുന്ന ആ കെട്ടിടം കണ്ടില്ലേ, വൈറ്റ് പെയിൻ്റ് അടിച്ച ആ കെട്ടിടം കണ്ടില്ലേ, ആ കെട്ടിടത്തിൻ്റെ അകത്തൂടെ നമുക്ക് കയറി പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ജനലിൻ്റെ എഴി കൂടി നമുക്ക് ഈ മക്ബറയും കാര്യങ്ങളൊക്കെ കാണുകയും സലാം പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. അണ്ട് ആ വിരിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, ഇപ്പുറത്തെ ഭാഗത്തുള്ളൂ. അപ്പം കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. നമ്മുടെ പള്ളിയുടെ സൈഡിലായിട്ടൊരു പുഴയുണ്ട്. ഈ പുഴയ്ക്കൊരു ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പള്ളി വന്നത്. ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ ഞാനിങ്ങനെ പള്ളികളിൽ പോകാറുള്ളൂ. അപ്പോൾ ഈ പുഴയ്ക്കൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഈ പുഴ കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്നതാണ്. നല്ല അടി ഒഴുക്കുള്ള പുഴയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങ് വന്നേ. നല്ല ക്ഷീണമുണ്ട്. 7 മണിക്കൂർ നമ്മൾ ട്രെയിനിനകത്തിരുന്ന് വന്നതിൻ്റെ നല്ല ക്ഷീണം ഞങ്ങൾക്കുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം പള്ളിസ്ഥലത്തിലൊക്കെ നിന്നു. അവിടെ കുറേ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അപ്പം ഇവിടെ അപ്പം കണ്ടു, ഇത് നമ്മുടെ നമസ്കാര പള്ളിയാണ് ഇതൊക്കെ കേട്ടോ. ഇതാണ് നമ്മുടെ മമ്പുറം പള്ളിയുടെ ആ മക്കാമുക്കൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെയാണ് തങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്തോട്ടൊന്നും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഞങ്ങൾ ആ ഭാഗത്തോട്ട് പോവാതെ ഇപ്പുറത്തെ സൈഡിലൊരു മദ്രസ ഭാഗമുണ്ട്, അതുവഴിയാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം ഞങ്ങളിവിടെ സ്റ്റാളിലോട്ടൊക്കെ പോയിട്ടുണ്ട്.
മിഠായി 10, മിഠായി 10, മിഠായി 10, മോതിരം 10, കമ്മൽ 10, യാർപെന്റ് 10, പോരി പോരി പോരി, 10 രൂപ, 10 രൂപ. 50 രൂപ, 50 50, 50 രൂപ, 50 രൂപ, 50 രൂപ. മുക്ക് നോക്ക്. എടുത്തോളി എടുത്തോളി, വളകളെ നോക്കി നോക്കിക്കോളി.
കുറച്ച് നേരം ഞങ്ങൾ സ്റ്റാളും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വന്ന് ഈ പള്ളിയുടെ സൈഡിലോട്ട് വന്ന് നിൽക്കുകയാണേ. കാരണം ഇക്ക അസർ നിസ്കരിക്കാനായിട്ട് ഇക്ക പള്ളിയിലോട്ട് കയറി. അപ്പം ഇക്ക നിസ്കരിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം ചായയൊക്കെ കുടിക്കണം. അപ്പം കുറേ നേരം ഞങ്ങളവിടെ നിന്ന് അവിടുത്തെ സ്റ്റാളിൽ മുട്ടായും കാര്യങ്ങളൊക്കെ വീഡിയോ, പഴയ മുട്ടായും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതൊക്കെ വീഡിയോ പിടിച്ച കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ വീഡിയോ പിടിച്ചതാണേ. അങ്ങനെ ഇനിയിപ്പം നിസ്കരിച്ചിട്ട് വന്നിട്ട് നേരെ ചായ കുടിക്കണം. എന്നിട്ട് പോയി കിടന്ന് നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങണം. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം.
പൊറോട്ടടി.
നോക്കട്ടെ, പൊറോട്ട പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു.
പൊതിഞ്ഞിട്ട് അതിനകത്ത് മസാല വെച്ച്.
നോക്കട്ടെ, ഇത് കൊള്ളാലോ. മസാല ആണേൽ ആ തുറന്നാണേൽ
തുറന്നു കാണിക്കാൻ പറ്റില്ല.
കൊള്ളാവോ? ആദ്യം ആജറ ആദ്യം എന്താ കഴിച്ചത്?
സാൻഡ്വിച്ച്.
ആജറായ ഞാൻ വെറും ചായ മാത്രം. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് ഞങ്ങളൊന്നും കൂടെ സിയാറത്ത് ചെയ്തതിന് ശേഷം നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ തങ്ങൾ താമസിച്ചിരുന്ന ഒരു പഴയൊരു വീടുണ്ട്. അവിടെയും സന്ദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം നമ്മൾ വെച്ചെങ്കിൽ അവിടെയും കൂടി പോയി ഒന്ന് കാണാമെന്ന്. കാരണം നമുക്ക് എപ്പോഴും ഓടി വരാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ലല്ലോ, ഇത്രയും ദൂരമല്ലേ. അപ്പോൾ എന്തായാലും അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ, നല്ല പ്രകൃതി രമണീയമായ നല്ല അടിപൊളി സ്ഥലങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നില്ലേ, എങ്കിൽ ഈ വീടും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചാൽ നമ്മൾ തങ്ങൾ താമസിച്ച സ്ഥല വീടും പരിസരവും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചാൽ ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം നമ്മൾ അതൊക്കെ ഒരു നല്ലൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നതും. അങ്ങനെ എന്തായാലും ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഒരു പഴയെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണിത്. ഇവിടെയാണ് തങ്ങൾ താമസിച്ചിരുന്നത്. തങ്ങളുടെ വീടായിരുന്നു കേട്ടോ ഇത്. അപ്പം പണ്ടത്തെ വീടാണ്. കുഞ്ഞു കുഞ്ഞു റൂമുകളും കുഞ്ഞു കുഞ്ഞ് ഇടുങ്ങിയ റൂമുകളും കാര്യങ്ങളൊക്കെയുള്ള നല്ല അതിമനോഹരമായൊരു വീട് കേട്ടോ. നല്ല എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടേ. നല്ല ഭംഗിയിലാന്ന് നോക്കിയാൽ പണ്ടത്തെ വീടുകളൊക്കെ അവർ പണിഞ്ഞിരിക്കുന്നത് നോക്കിയാൽ പണ്ടത്തെ ഒരു തറവാടാണ് കേട്ടോ ഇത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു മാഷാ അല്ലാ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് പരിസരമൊക്കെ നോക്കി കുറച്ച് നേരം. അപ്പം അതിൻ്റെ അകത്ത് കയറിയപ്പം തന്നെ നമുക്കെന്തോ ഒരു മനസ്സിനൊരു നല്ലൊരു ഒരു പോസിറ്റീവ് എനർജി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വീടായിരുന്നു, നല്ലൊരു അന്തരീക്ഷം. ഇതുപോലെയൊക്കെ ഉള്ളൊരു വീട് നമുക്ക് പടച്ചോൻ തരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. കാരണം അത്രയ്ക്ക് നല്ലൊരു വീട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ കുഞ്ഞു വീട്ടിലാണ് ഏറ്റവും എന്താ പറയുക സന്തോഷവും സമാധാനം ഉള്ളതല്ലേ. അങ്ങനെ അതിൻ്റെ ബാക്കിലായിട്ടൊരു വലിയൊരു കിണറുണ്ടായിരുന്നു കേട്ടോ. വലിയ മുട്ടനൊരു കിണർ, നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ആ പരിസരത്തൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. കാരണം നമുക്ക് 12 മണിക്ക് ട്രെയിനുണ്ട്. അപ്പം നമുക്കിനി കാപ്പിയൊക്കെ കുടിക്കണം കേട്ടോ. കാരണം ഇപ്പം നീ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാത്രി 8 മണിയാകുമ്പോഴേ നമ്മൾ കൊല്ലത്തെത്തത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്ന് ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ്. ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ബിരിയാണി കഴിച്ചത് ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നേ. അപ്പോൾ ഹാജറ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ വന്നു കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുമായിരുന്നു കേട്ടോ. കാരണം 12 മണിയാകുമ്പോൾ നമ്മുടെ ട്രെയിൻ വരും. അങ്ങനെ ഞങ്ങൾ നേരെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പ്ലാറ്റ്ഫോമിലോട്ട് കയറണം. പിന്നെ ഞങ്ങളുടെ വിഷമം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ലോക്കലിലാണ് പോണത്. ഇങ്ങോട്ട് ഞങ്ങൾ ബുക്ക് ചെയ്താണ് വന്നത്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് അങ്ങ് ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളും രീതികളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്യാഞ്ഞത്. ഇനി ഒരു ദിവസം തങ്ങുമോ, നീ എപ്പോഴാണ് വരുന്നത്, എങ്ങനെയാണെന്നൊന്നും നമുക്കൊരു രീതി അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബുക്ക് ചെയ്യാഞ്ഞത്. അതുപോലെ ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു ഇങ്ങോട്ട് ബുക്ക് ചെയ്തപ്പോഴും. പക്ഷെ സാരമില്ലായിരുന്നു, ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ എന്തായാലും ദാണ്ടെ ഹാദ്രാക്ക് ലേസ് വേണമെന്ന് പറഞ്ഞ് കടയുടെ മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കുവാന്നേ. കാരണം അങ്ങോട്ട് പോയപ്പോഴും ഞങ്ങൾ പാട് കേട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്തെങ്കിലും ഞങ്ങൾ കയറിയത് ലോക്കലിലായിരുന്നു. പിന്നെ വണ്ടി നിർത്തി, പിന്നെ ഞങ്ങളെ സ്ഥലത്ത് പോകാൻ നേരം വണ്ടി മൂവ് ചെയ്ത്, പിന്നെ ആ മൂവ് ചെയ്യുന്നതിനകത്ത് ഞങ്ങൾ ചാടി കയറി, അങ്ങനെയൊക്കെ ഭയങ്കര റിസ്ക്കൊക്കെ എടുത്ത് അങ്ങോട്ട് പോയത്. എന്തായാലും ഇപ്പം നമുക്ക് സീറ്റൊക്കെ കിട്ടി, അൽഹംദുലില്ലാ. ട്രെയിൻ വന്ന് അതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.